ഫ്രണ്ട്സ്, ഇന്നൊരു ശ്രദ്ധിക്കാതെ പോയ ഒരു ഫീമെയിലിനെ കുറിച്ചിട്ടാണ്. ഫീമെയിലുകൾ, രണ്ട് ഫീമെയിലുകളുണ്ട്. പ്ലാറ്റിനം ബിഗ് ഇയറിൻ്റെ പുതിയ ലൈനേജിലുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ബേസിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഒട്ടും ഇതിലെന്താണ് ചിന്തിച്ചില്ല, ഏത് മത്സ്യമാണ് ചിന്തിച്ചില്ല. രണ്ട് ഫീമെയിലുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ എടുത്ത് നോക്കിയിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. ഈ ഒരു ബേസിന് നമ്മൾ ഇന്നലെ തന്നെ അതിൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ ബേസിനിൽ ഗപ്പികളെ വളർത്തി കഴിഞ്ഞാൽ അത് എത്രത്തോളം വളർച്ച ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ഇന്നലെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മാസം പ്രായമായ ഒരു ഫീമെയിലുകളാണ് നമ്മൾ ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ, ഗ്രീൻ പ്ലാറ്റിനം റെഡിൻ്റെ പുതിയ ലൈനേജിലുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇന്ന് മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ മാത്രം മാറ്റാൻ മറന്നു. ഇതാണ് സംഭവം. നോക്കി നോക്കൂ, ഈ ഒരു ഫീമെയിൽ 3 മാസം പ്രായമായ ഫീമെയിലുകളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് ബ്രീഡാവാത്ത ഫീമെയിലുകളാണ് കേട്ടോ. മെയിൽ ഒപ്പം അതിലിട്ടിട്ടില്ല. എന്നാൽ പോലും നമുക്കതിൻ്റെ ഒരു വലിപ്പം ശരിക്കും ഇതിൽ അല്ല. 3 മാസം പ്രായമായ ഫീമെയിലിൻ്റെ വലിപ്പമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒട്ടുമല്ല. 3 മാസത്തിൻ്റെ ഇപ്പോൾ ഈ രണ്ടും കൂടി കൂട്ടിച്ചേർന്നതിൻ്റെ വലിപ്പമാണെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പോൾ വയറൊന്നും എന്തായാലും വീർക്കില്ല, കാരണം എപ്പോഴും ചെറുപ്പത്തിൽ തന്നെ ഞാൻ ഇത് മാറ്റിയിട്ടതായിരുന്നു. അപ്പോൾ ഇതിൽ ഒരു പ്ലാന്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ് ഇപ്പോൾ ചെറുതായിട്ട് വലിപ്പം വയ്ക്കുന്നതുകൊണ്ട് പ്ലാന്റ്, പക്ഷേ ആ പ്ലാന്റിൻ്റെ ആ ഒരു ചെറിയൊരു അംശം പോലും നമുക്ക് ഈ ആ ഒരു ഗപ്പിക്ക് വളർച്ച കിട്ടിയില്ല എന്നാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയതാണ്, ഏറ്റവും ചെറിയൊരു ഫീമെയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് 3 മാസം പ്രായമായത് നമ്മൾ ടാങ്ക് അനുസരിച്ചിട്ട് മാറ്റാത്തതുകൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. ഞാൻ ഈ ടാങ്ക് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ഫുഡും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഫുഡ് തന്നെയാണ്, നാട്ടിലൊക്കെ ഫുഡ് തന്നെ നല്ല ക്വാളിറ്റി ഫുഡ് തന്നെയാണ്. ഇതിന് വേറെ സെപ്പറേറ്റ് ഫുഡൊന്നും കുറഞ്ഞ ക്വാളിറ്റി ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ഫുഡ് മാത്രമേ നമ്മൾ നല്ല അട്ടിയൻ ഫ്ലേക്സ് പ്രിൻസിനൊക്കെ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ വളർച്ച എന്ന് പറയുന്നത് മുരടിച്ച് മുരടിച്ച് വന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ ടാങ്കൊന്നും മാറ്റി എടുത്തിട്ടില്ലെങ്കിൽ വളർച്ച എത്രത്തോളം നമുക്ക് അതിന് എത്രത്തോളം നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും വളർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വലുതാകുന്നതനുസരിച്ച് ടാങ്കിൻ്റെ സൈസ് മാറ്റി നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു അവസ്ഥ ആണ് നമ്മളിപ്പോൾ ഇതാ അവിടെ തെളിവ് സഹിതം ഞാനിപ്പോൾ കാണിച്ച് തന്നിട്ടുള്ളത്. വളരെ പൊടി കുഞ്ഞാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് കാണുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 3 ആഴ്ച പ്രായമായതുകൊണ്ട് 3 മാസം പ്രായം 3 ആഴ്ചയും തമ്മിലുള്ള വ്യത്യാസം നന്ന് നോക്കി നോക്ക്, ഏകദേശം ഒരു 10, 30, 40 ദിവസത്തിൻ്റെ ഡിഫറൻസാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കാണുന്നത്. അപ്പോൾ മെച്ചേർഡായ ഫീമെയിൽ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഇനി ഫീമെയിലിൻ്റെ കൂടെ മെയിലിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് കുറച്ചും കൂടി ഒരു വലിപ്പം നമ്മൾ ഈ ഒരു ഫീമെയിലിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഈ ഒരു ഫീമെയിൽ. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഫീമെയിൽ ഞാൻ ഇപ്പോൾ മാറ്റിയിട്ട ഫീമെയിലിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ബേസിൽ കിടക്കുന്നതാണ് യഥാർത്ഥ ഫീമെയിൽ. അത്യാവശ്യം സൈസായത് ഇത് ബ്രീഡാവാനായിട്ടുണ്ട്. 3 മാസത്തിന് 3 മാസം പ്രായമായതാണ്. ഇതിന് ബ്രീഡിങ്ങിന് ഇട്ടിരിക്കുകയാണ് മെയിലിൻ്റെ കൂടെ. അപ്പോൾ ഇത് നല്ല പ്രസവിക്കാനായിട്ടുള്ള അത്യാവശ്യം വലിയ സൈസിലുള്ളതാണ് നമ്മളിപ്പോൾ ഈ ഒരു ഫീമെയിലുകൾ കാണുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഒന്നിലൊന്ന് പ്രസവിക്കാനായി രീതിയിലുള്ളതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിലാണ് നമ്മളിതാ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ മെയിലാണ്.
അങ്ങനെ സൂപ്പറല്ലേ? ഇത് ഗ്രീൻ പ്ലാറ്റിനാണ്. അപ്പോൾ അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. 3 മാസം പ്രായമായ ബ്രൂഡ് സ്റ്റോക്ക് കുഞ്ഞുങ്ങൾ, അത് നമുക്ക് കുഞ്ഞു ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ 3 ഫീമെയിൽ ഒരു മെയിലാണ്. ഒരു മെയിൽ ഞാൻ വേറെ ടാങ്കിലേക്കാണ് ഇട്ടിട്ടുള്ളത്. വേറെയും ബ്രൂഡ് സ്റ്റോക്ക് നമ്മളെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല അടിപൊളി ഒരു ഐറ്റാണ്. ഈ പുതിയൊരു platinum, green platinum big ear എന്ന് പറയുന്നത് ഒന്നൊന്നര ഐറ്റാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ആ ഒരു ബാച്ചിലുള്ളതാണ് നമ്മൾ ആ ഒരു ഫീമെയിലിനെ കണ്ടത്, വളരെ പൊടി കുഞ്ഞുങ്ങളായിട്ടുള്ളത്. അത് ആ ടാങ്ക് മാറ്റിയിട്ടതിൻ്റെ പ്രശ്നമാണ്. ഇതിപ്പോൾ നമ്മൾ ബ്രൂഡ് പേരൻസിൻ്റെ കൂടെ മെയിലിൻ്റെ കൂടെ ഇട്ടൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈസൊക്കെ അത്യാവശ്യം വലിപ്പം വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു ഫീമെയിൽ ഇനിയും വലിപ്പം വയ്ക്കാണ്ട് കേട്ടോ. 3 മാസം പ്രായമായതാണ്. ഒരു 4 മാസം കഴിഞ്ഞ് അതിൻ്റെ ഇരട്ടി വലിപ്പം വയ്ക്കും ഈ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ഈ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ടാങ്കിനനുസരിച്ചിട്ട് ഗപ്പികളെ മാറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് സൈസ് എന്തായാലും വളരെ കുറഞ്ഞ് ശോഷിച്ച് ശോഷിച്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു 3.5 മാസം 4 മാസം പ്രായമായ ഒരു ഫീമെയിൽ ചില്ലി മൊസൈക്കിൻ്റെ മിക്സഡ് ഗപ്പിയിൽ നിന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. മിക്സഡ് ഗപ്പികളാണ് ഇവിടെ കിടക്കുന്നത്. അതിൽ നിന്ന് ഒരു ഫീമെയിലിനെ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു സൈസ് ശരിക്കും ഇതിന് ഇത്രത്തെങ്കിലും സൈസ് നമുക്ക് കിട്ടണം, എന്നാലൊരു ഫീമെയിൽ നമുക്ക് എന്താണ് നമുക്കൊരു ഫീമെയിലിൻ്റെ സൈസ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടാങ്കിൽ കടന്നിട്ട് അത് ആ ഒരു ഇട്ടാവട്ടത്ത് കടന്ന് അങ്ങനെ തന്നെ ശോഷിച്ച് ശോഷിച്ച് വന്നുകൊണ്ടാണ് നമുക്ക് ആ ഒരു സൈസിലുള്ള ഫീമെയിൽ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് അതിൽ നിന്ന് ബ്രീഡായി വന്നാൽ എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ബ്രീഡാകുമോ പറയാൻ പറ്റില്ല. ബ്രീഡാവാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ പിന്നീട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിന് ഞാനിനി എന്തായാലും വേറെ ഒരു മിക്സഡ് ടാങ്കിലേക്കാണ് ഞാൻ ഇപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഈ ടാങ്കിൽ ഇടുന്നില്ല. ഞാൻ ബ്രൂഡ് നമ്മൾ സെയിൽ ചെയ്യാനും പറ്റില്ല മിക്സഡ് ടാങ്കിലേക്ക് ഇട്ടിട്ട്. ചിലപ്പോൾ നമുക്ക് അതിന് നല്ല മിക്സഡ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നല്ല അനുഭവമുണ്ട്. നല്ല ക്വാളിറ്റി പറ്റ കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ ടാങ്ക് മിക്സഡ് ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കിട്ടിയ ചരിത്രം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഗപ്പികളെ നമുക്ക് മിക്സഡ് ടാങ്കിലേക്ക് ഇട്ട് നോക്കി നോക്കാം. ചെറുതായ വളരെ കുഞ്ഞനായിട്ടുള്ളതിനാണ് നമ്മൾ 3 മാസം പ്രായമായതിനെ നമ്മൾ മിക്സഡ് ടാങ്കിലേക്ക് ഇടാൻ പോവുകയാണ്. മിക്സഡ് ടാങ്കിക്ക് അതിൽ ഇടാൻ പോവുകയാണ്. മച്ചിനെ നമുക്ക് തൽക്കാലത്തേക്ക് ഒന്നും കൂടി കുറച്ചുകൂടി വലിയ ടാങ്കിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിട്ട് വലുപ്പം വെക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ശേഷം നമുക്ക് വേണമെങ്കിൽ മിക്സഡ് ടാങ്കിലേക്ക് ഇടാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെയുള്ള നേരത്തെ കാണിച്ച ആ ബ്രൂഡിൻ്റെ കൂടെ ഇടാം. നേരത്തെ കാണിച്ച അതിൻ്റെ അതേ ബാച്ചിലുള്ള ഫീമെയിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കി ഒരുപാട് വ്യത്യാസമല്ലേ, നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഇത് വേറൊരു ടാങ്കിലേക്ക് സെപ്പറേറ്റ് വേറെ ടാങ്കിലേക്ക് മാറ്റുകയാണ്. ഞാനിപ്പോൾ ഇതിനെ മാറ്റിയിട്ട് ഇതിനെ വളർത്തി നോക്കട്ടെ, ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. ക്വാളിറ്റി ഇല്ലല്ലോ, വലിപ്പം വെക്കുന്നുണ്ടോ നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ആ ഒരു ഇതിന് മൊയിനും കൂടി കൊടുത്ത് നോക്കാം. മൊയിന് നല്ല കുറച്ചുകൂടി നല്ലൊരു മൊയിന ഫീഡും കൂടി കൊടുത്ത് നോക്കിയിട്ട് സൈസ് ആവുണ്ടോ എന്ന് നോക്കി നോക്കാം. അപ്പോൾ അപ്പോഴേക്ക് തന്നെ ചിലപ്പോൾ ഒരു 2 ആഴ്ച വീണ്ടും 3 ആഴ്ച ഒരു ടൈം വേസ്റ്റ് ആവുക എന്ന് തന്നെ ഉള്ളൂ. നല്ല വെറുതെ ഇതിനെ കളയണ്ടല്ലോ. മിക്സഡ് ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം ബ്രീഡാവാത്ത ഒരു ഫീമെയിലാണ്, വെർജിൻ ഫീമെയിൽ. ഒരു മെയിൽ പോലും ഇതിനെ തൊട്ടിട്ടില്ല. അപ്പോൾ അതാണ് എനിക്കൊരു പേടി. വേറെ ടാങ്കിൽ കിട്ടാൻ നമ്മൾ ഇത്രയും കാലം സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിരിക്കുന്ന ആ ഒരു ഫീമെയിലിനെ നമ്മൾ ചെറിയൊരു കാരണം കൊണ്ട് മിസ്സായി പോയതാണ് ഇപ്പോൾ നമുക്ക്. അപ്പോൾ ഇനി നമ്മളിതിനെ ഇങ്ങനത്തെ വെർജിൻ ഫീമെയിൽ നമുക്ക് കിട്ടാൻ തന്നെ സാധ്യത കുറവാണ്. അപ്പോൾ ഞാൻ ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് തന്നെ വളർത്തുകയാണ്. വളർത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും കുറച്ച് സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അതേ ബാച്ചിലുള്ള മെയിലിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിക്കും. സൈസ് ആയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മിക്സഡ് ടാങ്കിലേക്ക് ഇടാതെ ഞാൻ വേറൊരു പരീക്ഷണമായിട്ട് നമുക്ക് ഏതെങ്കിലും ഇവിടെ നല്ല ക്വാളിറ്റിയിലുള്ള മെയിലിനെ കൊണ്ടൊന്ന് ബ്രീഡ് ചെയ്യിച്ചിട്ട് വേറെ ഏതെങ്കിലും ഗപ്പികൾ നമുക്ക് വരുമെന്ന് നോക്കാം. അത് കാരണം ബ്രീഡാവാത്ത ഒരു ഫീമെയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല വേറെ ഏതെങ്കിലും നല്ല ക്വാളിറ്റിയിലുള്ള ഏതെങ്കിലും ഒരു ഐറ്റം guppy നല്ല ക്വാളിറ്റിയിലുള്ള ബിഗ് ഇയറോ ഏതെങ്കിലും ബിഗ് ഇയറോ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ബാച്ച് ചെയ്താൽ, കാരണം ഇത് ബിഗ് ഇയറിൻ്റെ ഒരു ഫീമെയിലിനെയാണ് നമ്മളിത്. അപ്പോൾ വേറെ ഏതെങ്കിലും big ear platinum red green platinum അല്ലാതെ വേറെ ഏതെങ്കിലും ബിഗ് ഇയറിൻ്റെ ഫീമെയിലിനെ കൊണ്ട് ഇതിനെ കൊണ്ട് മാറ്റ് ചെയ്യിച്ചാൽ നമുക്ക് ഏത് കുട്ടികളാണ് കിട്ടുക എന്ന് നമുക്ക് നോക്കി നോക്കാം. അതാണ് ഇപ്പം എൻ്റെ ഒരു മനസ്സിലുള്ളൊരു പ്ലാന്. അപ്പോൾ അതിനെന്തായാലും താമസം കുറേ ടൈം പിടിക്കും, കുറേ നേരം ഹോൾഡ് ചെയ്യാൻ തന്നെ വേണം, എന്നാലേ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് കിടക്കുള്ളൂ. ഇതിപ്പോൾ ഒരു ഫീമെയിലിൻ്റെ വയറ് നോക്കി നോക്കുക, ഒട്ടും ബൾജായിട്ടുള്ള ഒന്നുമില്ല. കാരണം മെയിൽ ഇടാത്ത, മെയിൽ സ്പർശനം കിട്ടാത്ത ഒരു മെയിലാണ് നമ്മളിപ്പോൾ ഇത്, ഫീമെയിലാണ് നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് ഫീമെയിൽ, ചില ഫീമെയിൽ ഭയങ്കര സൈസുള്ള ഫീമെയിലായിരിക്കും. അതിൽ പ്രത്യേകിച്ച് നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന ഐറ്റം വരുന്ന പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഒക്കെ ഫീമെയിലൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെയധികം സൈസ് കൂടുതൽ, ഓവർ സൈസായിട്ട് തോന്നും. കാരണം അവരെ ജന്മനായുള്ള ആ ഒരു സൈസാണ് അവരത് കാണിക്കുന്നത്. ഇപ്പം പിന്നെ കിട്ടാൻ തന്നെ അല്ല, നോക്കട്ടെ കിട്ടുമോ നോക്കട്ടെ. വലിയ ബിഗ് സൈസാണ് ഇതൊക്കെ. ഈ നോർമലിനേക്കാളും നമ്മൾ സാധാരണ ഫീമെയിലിനേക്കാളും നമ്മൾ അത്യാവശ്യം വലിയ സൈസുള്ളത് നമുക്ക് എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് നമുക്ക് അത്രയും വളരെയധികം സൈസിലുള്ള വെക്കുന്നത് അത്ര അതിനനുസരിച്ചിട്ട് കുഞ്ഞുങ്ങളും കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു വീഡിയോ നാളെ വരുന്നുണ്ട് കേട്ടോ മക്കളെ. അത് ഒന്നൊന്നര വീഡിയോ ആണ് നാളെ വരാൻ പോകുന്നത്. നമ്മൾ ആബിദ് ഖാൻ്റെ ഫാം വീഡിയോ ഞാൻ പോയി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ഥലത്താണ് ആബിദ് ഖാൻ ഇപ്പോൾ ചെയ്യുന്നത്. എത്രയോ ടാങ്കിലാണ് ഇപ്പോൾ ഒറ്റ ഐറ്റം ഗപ്പികൾ അവിടെ ചെയ്യുന്നത്. അത് ഫുള്ള് നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ. അപ്പോൾ നാളത്തെ വീഡിയോ എല്ലാവരും കണ്ടോളൂ, സംഭവം സൂപ്പറായിരിക്കും. അവിടെ എത്രയോ പെയറാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഫുള്ള് സൈസ്, വലിയ സൈസായിട്ടുള്ളത്, ഫുള്ള് ബിഗ് ഇയർ ആയിട്ടുള്ളത്, ഫുള്ള് ഒരു ബ്ലൂ മയം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ ആബിദ് ഖാൻ്റെ ഇപ്പോൾ ആ ഒരു ഫാമിലുള്ള ഗപ്പികൾ ഒക്കെ ഒന്നൊന്നര സംഭവമാണ്. അപ്പോൾ അവിടെ അദ്ദേഹം എങ്ങനെയാണ് ആ ഫാമിലെ ഗപ്പികളെ വളർത്തുന്നതൊക്കെ നമുക്ക് വിശദമായിട്ട് നമുക്ക് ആ നാളത്തെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്.
എല്ലായിടത്തേക്കും അദ്ദേഹം കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചീപ്പ് റേറ്റ് നമുക്ക് നല്ല ബിഗ് ഇയർ items purple berry ഡ്രാഗണിൻ്റെ നല്ല അടിപൊളി ഐറ്റം ഗപ്പികൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാം. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ, നല്ലൊരു ഫാം വീഡിയോ നാളെ വരുന്നുണ്ട്. നമ്മളൊരു വർഷത്തിന് ശേഷം പോയി എടുത്തൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഇപ്പോൾ പോയപ്പോൾ ഒരുപാട് അപ്ഡേഷൻ അദ്ദേഹം ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഗപ്പികൾ പറഞ്ഞു തന്നത് നമ്മൾ ഫീമെയിൽ guppy ബിഗ് സൈസ് ഉള്ളത് കാരണം പറഞ്ഞതാണ്. അപ്പോൾ ചെറിയ പാത്രത്തിലും ഗപ്പികളെ സൈസ് കുറയുമെന്ന് വേണം നമ്മൾ പറഞ്ഞിട്ടാണ് നമ്മളിന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തെളിവ് സഹിതമാണ് നമ്മളിപ്പോൾ ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ബാക്കി എല്ലാവർക്കും ഗുഡ് ബൈ.